ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ പൂഞ്ഞാറിലെ കക്കൂസ് വീണ്ടും പൊട്ടി. പൂഞ്ഞാറിലെ പി സി ജോർജ് ലോകത്തിലെ ഏറ്റവും നാറുന്ന കക്കൂസ് ഇന്ന് വീണ്ടും പൊട്ടി. മുസ്ലിം പാകിസ്ഥാൻ, മുസ്ലിം പാകിസ്ഥാൻ, ഈ രണ്ട് വാക്ക് പറയാണ്ട് പി സി ജോർജിന് ജീവിക്കാൻ കഴിയില്ല. വേറെ എന്ത് കിട്ടിയിട്ടെങ്കിലും ഈ രണ്ട് വാക്ക് പറഞ്ഞാൽ പി സി ജോർജിന് ശ്വാസം കിട്ടും. അത്രമാത്രം വർഗീയതക്ക് അടിമപ്പെട്ട ഒരു വേട്ടാവളിയനാണ് ഈ പി സി ജോർജ്. ഇന്ന് പി സി ജോർജ് പറഞ്ഞ അപരാധങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വാ.
വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിൽ എടുക്കാം. ഇപ്പൊ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
എന്താണ് കേസെടുത്തോ, ഞാൻ കോടതി പോയി തീർത്തോളാം. കേസെടുക്കുമ്പോഴത്തേക്ക് ബോധം കെട്ട് വീഴുന്ന അറ്റാക്ക് വരുന്ന വേട്ടാവളിയൻ ആശുപത്രിയിലാ കിടക്കുക, പേടിച്ചിട്ട് പുറത്തിറങ്ങൂല. മോനും അച്ഛനും കൂടി ആശുപത്രി കട്ടിൽ ഒരൊറ്റ കിടത്തം. എന്നിട്ട് അച്ഛൻ മോനോട് ചോദിക്കും, പോലീസ് വരുന്നുണ്ടാ, പോലീസ് വരുന്നുണ്ടാ, എനക്ക് പേടിയാന്ന്, എനക്ക് പേടിയാന്ന്. ഈ വേട്ടാവളിയാന്ന് കോടതി പോയിട്ട് ഞാൻ നോക്കിക്കോളാന്ന് പറയുന്നത്. നാണോ ഉളുപ്പും ഉണ്ടാ പി സി ജോർജ് എനക്ക്? നമുക്ക് ഈ അഴുക്ക പി സി ജോർജിന്റെ അടുത്ത തള്ളിലേക്ക് കടക്കാം. ബാ.
ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല.
സത്യം ഇക്കാര്യത്തിൽ പി സി ജോർജ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പി സി ജോർജ് ഇത് പറഞ്ഞത് ആരെക്കുറിച്ച് അറിയാം? നമ്മളെ വിശകല ടീച്ചറോട്. പാകിസ്ഥാൻ എന്റെ പുണ്യഭൂമിയാണ്, ആ പുണ്യഭൂമിയിൽ എനക്ക് പോണെന്ന് പറഞ്ഞ വിശകല ടീച്ചറെ, ഈ വിശകല ടീച്ചറോടാണ് ഈ പി സി ജോർജ് പറഞ്ഞത്. നിങ്ങൾ തെറ്റിയിരിക്കണ്ടാട്ടാ. പി സി ജോർജിന് വിശകലനോടൊരു ദേഷ്യമുണ്ട്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിഷം ചീറ്റുന്നത് വിശകലയാണെന്നാണല്ലോ പറയപ്പെടുന്നത്. പി സി ജോർജ് രണ്ടാമതാണ്. അപ്പൊ പി സി ജോർജിന് വിശകലനെ തോപ്പിച്ച് മുന്നിലോട്ടെത്തണം. അതിന് പി സി ജോർജ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പൂഞ്ഞാറിലെ പി സി നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളും വിശകലയും രണ്ടും നമുക്ക് ഒരേ ലെവലാണ്. തീട്ടം, പച്ച തീട്ടം തിന്ന രണ്ട് വിഷജന്തുക്കൾ, അത്രയും നമ്മൾ രണ്ടാളെയും കണക്കൂട്ടുന്നുള്ളൂ. നെക്സ്റ്റ് തള്ളല് ബാ.
അതിന് പകരം പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുന്നത് സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്താ പറഞ്ഞേ? പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോ സന്തോഷിക്കുന്ന, പിന്നെ പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോ സന്തോഷിക്കുമല്ലോ വേണ്ടേ? ഇതന്നെയല്ലേ പറഞ്ഞു? ഒന്നുകൂടി കേൾക്കാല്ലേ?
അതിന് പകരം പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുന്നത് സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം.
സംഭവം പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോ നമ്മൾ സങ്കടപ്പെടുകൊണ്ടെന്നാ പി സി ജോർജ് പറയുന്നത്. ഓ സംഖ്യയില്ലല്ലേ? ഓ കുസംഗി സംഖ്യകളെല്ലാം അങ്ങനെയാണല്ലോ. എന്നാലും പി സി ജോർജ്, നിങ്ങൾ ഉള്ളിലുള്ള ആ വിഷം പുറത്തു വന്നല്ല. നമ്മുടെ ഇന്ത്യയോട് നിങ്ങൾക്കുള്ള പക, വെറുപ്പ് എന്തിനാണ് പി സി ഇത്രമാത്രം വെറുക്കുന്നത്? നിങ്ങൾ സംഘിയായതുകൊണ്ടാണോ? അല്ലെ നിങ്ങൾ ക്രിസംഖി ആയതുകൊണ്ടാണോ? സംഘികളെ ഇനിയിപ്പോ അറിയാതെ പി സി ജോർജിന്റെ വായിന്ന് അറിയാണ്ട് വന്നത് പോയതാണ്. ഒരിക്കലും അറിയാണ്ട് പി സി ജോർജിന്റെ വായിന്ന് ഒന്നും വരില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് വരുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അയാളുടെ മനസ്സിലുള്ളത് ഇന്ത്യ വിരുദ്ധതയാണ് ഈ നാറിന്റെ എല്ലാം മനസ്സിലുള്ളത്. വേറെ ഏതെങ്കിലും ആളാണ് ഇതുപോലൊരു വർത്താനം അറിയാണ്ട് പറഞ്ഞു പോയതെങ്കിൽ ഇവിടെ ഇപ്പൊ അന്വേഷണ സംഘങ്ങൾ ഏതെല്ലാം ടീം എത്തിയിട്ടുണ്ടാവും, എന്തൊക്കെ ബഹളായിരിക്കും ഇവിടെ. ഈ പറഞ്ഞ വാക്കിന്റെ മുകളിൽ നമ്മളെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇന്ന് അന്തിച്ചർച്ച വെക്കൂലേ? പക്ഷെ പൂഞ്ഞാറിലെ പി സി ജോർജ് അതൊരു കക്കൂസായോണ്ട് ആർക്കിപ്പം വേണ്ട. ഇനി നെക്സ്റ്റ് തള്ളലിലേക്ക് പോവാം. ബാ.
ആ ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് നെഹ്റു എന്ന് പറയുന്ന രീതിയിൽ.
പക്ഷെ കടുത്തിക്ക് പറയാം, പിന്നെ
ഏ പരനാറി, ഏ പരനാറി പി സി ജോർജ്, ഒന്നുമല്ലാതിരുന്ന ഇന്ത്യനെ എന്തെങ്കിലും ആക്കാൻ തുടങ്ങിയത് ആ മനുഷ്യനായിരുന്നു പരനാറി പി സി. ജവഹർലാൽ നെഹ്റു എന്ന ആ മഹാനായ മനുഷ്യനെ കുറിച്ച് നിന്റെ വൃത്തികെട്ട കക്കൂസ് വായിനെ കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പോലും ഉച്ചരിക്കാൻ പാടില്ല പരനാറി പി സി. പിന്നെ നെഹ്റു ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കാൻ വേണ്ടി നിനക്ക് മുണ്ടുപൊക്കി നോക്കലാണോടാ നിന്റെ ജോലി? അദ്ദേഹം എന്ത് മതമായാലും നല്ലൊരു മനുഷ്യനായിരുന്നു പൂഞ്ഞാറ്റിലെ പി സി ജോർജ്. നമുക്ക് അടുത്തയിലേക്ക് കടക്കാം ബാ.
കുഴപ്പം മുസൽമാനാണ്. അങ്ങേരെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കാത്തല്ലേ പെരയ്ക്കാത്ത അഞ്ചു പേരും നിൽക്കരിക്കും, മനസ്സിലായോ?
അദ്ദേഹം പുരക്കകത്ത് നിസ്കരിക്കില്ലേ ചെയ്തത്, നിന്നെപ്പോലെ തൂറിയിട്ടില്ലല്ലോ. അദ്ദേഹം ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും രാജ്യസ്നേഹമുള്ള എല്ലാവർക്കും അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു പൂഞ്ഞാറ്റിലെ ജോറെ. നീയും നിന്റെ മകനുണ്ടല്ല, അഴുക്ക തന്തയും അഴുക്ക മകനും, അവരെ നമ്മൾ മനുഷ്യരായിട്ടേ കൂട്ടുന്നില്ല. എന്തിന് മൃഗമായിട്ട് ഇവരെ കൂട്ടാൻ കഴിയില്ല. മൃഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അന്നെ വന്ന് തല്ലും. പിന്നീടല്ല ഈ ശവത്തിലിരിക്കുന്ന പുഴുക്കളില്ലേ, മനുഷ്യന്മാർ അറപ്പൊടിയും വെറുപ്പൊടിയും നോക്കുന്ന ആ പുഴുക്കളും മനുഷ്യ ശരീരത്തിൽ നിന്ന പുഴുക്കളും, ആ പുഴുക്കളായിട്ടേ നിങ്ങൾ രണ്ടിനെയും കേരളത്തിലെ വിവരവും ബുദ്ധിയുള്ള മനുഷ്യന്മാർ കണ്ടിട്ടുള്ളൂ പൂഞ്ഞാറ്റിലെ ജോർജ്.
അങ്ങനെ മുസ്ലിം അല്ലേ നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല ആ
നെഹ്റു മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നുമില്ല.
ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും. മനസ്സിലായേ? എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു
മത്തായിന്റെ പുസ്തകം വായിച്ചിട്ട് നെഹ്റുവിന്റെ തന്തയാരാന്ന് അറിയാൻ വേണ്ടിട്ട് നീ നിന്റെ തന്ത ആരാന്ന് മത്തായിന്റെ പുസ്തകം വായിച്ചിട്ടാ മനസ്സിലാക്കിയ? നിനക്ക് ഈ മത്തായിന്റെ പുസ്തകവും മുത്തുച്ചിപ്പിയും വായിക്കാനാണല്ലോ ഇഷ്ടം. എന്നിട്ട് രാത്രിയാകുമ്പോ സരിതപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണെ എന്ന് ഫോൺ വിളിച്ചിട്ട് സരിതേനോട് കുഞ്ചാനല്ലേ നിന്നെ കൊണ്ടാവൂ. എന്നിട്ട് നിന്നെ പോലത്തെ ഒരു പരനാറി മഹാനായ ജവഹർലാൽ നെഹ്റുവിനെ പറ്റി സംസാരിക്കുന്നു. അദ്ദേഹം ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് പോയി ചത്തൂടെ പൂഞ്ഞാറ്റിലെ ജോർജ്. എനിക്ക് നമുക്ക് ഈ പൂഞ്ഞാറ്റിന്റെ അടുത്ത അപരാധം കേൾക്കാവാ.
കേട്ടെ. ഭാരതാംബ എന്ന് പറയും, അതിന് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം എന്താ?
ഈ ഭരണഘടനാ സ്ഥാപനത്തിൽ അങ്ങനെ ചിത്രം വേണോ എന്നാണ്.
ഏ ഭരണഘടനാ സ്ഥാപനം ഞാൻ ഞാൻ എനിക്കത് വിശ്വാസം. ഞാൻ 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 ഭരണഘടനാപരമായി എനിക്കതിന് അവകാശമില്ല. അത് ഇത് അതിനകത്ത് സൗകര്യമുണ്ട് വണങ്ങും. ഞാൻ കയറിപ്പോ വണങ്ങിച്ചാ കയറിപ്പോയെ കണ്ടില്ലേ? ഞാൻ വണങ്ങി. വണങ്ങണ്ട സൗകര്യമില്ലാത്ത വണങ്ങണ്ടെന്ന്.
അല്ല, ഇതൊരു ഭരണഘടനാ.
പൂഞ്ഞാറിലെ പി സി മണങ്ങും കുനിഞ്ഞു നിൽക്കും, പല പണിയെടുക്കും. നിലനിൽപ്പിന് വേണ്ടിട്ട് പി സി എടുക്കാത്ത പണിയില്ല. എന്തൊക്കെ നാട്ടിൽ പറയാൻ പറ്റാത്ത ഏതെല്ലാം പണി നിന്നിട്ടാലും കിടന്നിട്ടാലും കുനിഞ്ഞിട്ടാലും പൂഞ്ഞാറിലെ ജോർജ് എടുക്കും. അത് നമ്മക്കറിയാ പി സി ജോർജ്. എങ്ങനെയെങ്കിലും ഈ അഴുക്ക തന്തക്ക് അഴുക്ക മോനെ ഏതെങ്കിലും ഒരു ലെവലിൽ എത്തിക്കണം, അത് നമുക്കറിയാം. അതിനുവേണ്ടി എന്ത് വൃത്തികെട്ട പണി കൊടുക്കും, എന്ത് വൃത്തികെട്ട വർത്താനും ആ വൃത്തികെട്ട വായിന്ന് തന്തയും മോനും പറയുന്നു കേരളത്തിലെ എല്ലാ വിവരമുള്ള ജനങ്ങൾക്കും അറിയാം. എന്നാ പിന്നെ ഞാൻ നിർത്തേന്ന സുഹൃത്തുക്കളെ, പി സി ജോർജ് എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് അനക്കുന്ന നല്ലോണം വായും കഴുകണം, നല്ലോണം കുളിക്കും വേണം. അത്രമാത്രം അഴുക്കെന്റെ വായിലും എന്റെ ശരീരത്തിലും പി സി ജോർജ് എന്ന പേര് പറയുമ്പം തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ പൂഞ്ഞാറ്റിലെ സാമാനത്തിനെടുത്ത് മാറ്റി വെച്ചിട്ട് നല്ലൊരു സുലാൻ.